കോഴിക്കോട്ട് നിന്ന് ഒരു വർഷം മുൻപ് കാണാതായ 53-കാരനെ കൊന്നു കുഴിച്ചിട്ടത് എന്ന് കണ്ടെത്തൽ. തമിഴ്നാട് നീലഗിരിയിലെ ചേരമ്പാടി വനത്തിൽ നിന്നാണ് വയനാട് സ്വദേശി ഹേമചന്ദ്രന്റെ മൃതദേഹം കണ്ടെത്തിയത്. ചതുപ്പ് സ്ഥലത്ത് കുഴിയെടുത്തുള്ള പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. നീരുറവയുള്ള സ്ഥലത്താണ് മൃതദേഹം കിടന്നിരുന്നത് എന്നും മൃതദേഹം അഴുകിയിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു.
രണ്ടുപേരെ നമുക്ക് കസ്റ്റഡിയിലെടുത്തു. അവരെ അറസ്റ്റ് ചെയ്തതിൽ അവരെ കൺഫെഷൻ പ്രകാരം നമ്മൾ ഒരു ബോഡി റിക്കവർ ചെയ്തിട്ടുണ്ട്. ഇനി ആ ബോഡി മിസ്സിംഗ് ആയ ആൾ തന്നെയാണോ എന്ന് DNA ടെസ്റ്റൊക്കെ നടത്തി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുശേഷമേ മറ്റു കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റൂ.
സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ 2024 മാർച്ചിൽ ഹേമചന്ദ്രനെ മെഡിക്കൽ കോളേജ് പരിസരത്തേക്ക് വിളിച്ചു വരുത്തി തട്ടിക്കൊണ്ടുപോയെന്ന ഭാര്യ സുബിഷയുടെ പരാതിയിലാണ് അന്വേഷണം നടന്നത്. സംഭവത്തിൽ 2 പേർ അറസ്റ്റിലായിരുന്നു. സുർജിത്ത് അയ്യപ്പത്ത് വിശദാംശങ്ങളുമായി. സുർജിത്ത്, ഇപ്പോൾ ഉള്ളത് മൃതദേഹം കണ്ടെടുത്ത സ്ഥലത്താണ്. അവിടെ നിന്ന് മൃതദേഹം പുറത്തേക്ക് എത്തിച്ച് ഊട്ടി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി അതിൽ ശാസ്ത്രീയ പരിശോധനകൾ ആവശ്യമുണ്ട്. പക്ഷേ അഴുകിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഹേമചന്ദ്രന്റേതാണ് എന്നത് പോലീസ് പറയുന്നുണ്ട്. എന്തൊക്കെയാകും അടുത്ത നടപടിക്രമങ്ങൾ? ഇതിൽ പ്രധാന പ്രതി നൌഷാദ് എന്നയാളിലേക്ക് അന്വേഷണം പോകേണ്ടതുണ്ട്. അയാൾ എവിടെയാണ് എന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. പോലീസ് എങ്ങനെയാണ് ഈ കേസ്, ഇതിന്റെ അന്വേഷണം നടത്തിയത്, ഈ മൃതദേഹത്തിലേക്ക് എത്തിയത്?
അനുജ, 2024 ഏപ്രിൽ മാസത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട തിരോധാനം നടക്കുന്നത്. ഹേമേന്ദ്രനെ കാണാനില്ല എന്നുള്ള പരാതി ഭാര്യ സുബിഷ പോലീസിൽ നൽകുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്ത് വെച്ചാണ് ഇദ്ദേഹത്തെ കാണാതായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. സാമ്പത്തിക ഇടപാടാണ് ഇത്തരത്തിലൊരു ഹീനമായ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള തരത്തിലുള്ള വിവരമാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട്, കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് 3 പേരാണ് എന്നുള്ള പ്രതികൾ എന്നുള്ള കൃത്യമായ വിവരം പോലീസ് സമാഹരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2 പേരെ അറസ്റ്റ് ചെയ്യുന്നു. ജ്യോതിഷ്, അജേഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവർ വയനാട് സ്വദേശികളാണ്. മറ്റൊരു പ്രതി ഈ കേസിൽ നൌഷാദ് എന്നയാളാണ്. ഇയാൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം തുടരുകയാണ്. മൃതദേഹം എവിടെ എന്ന് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് പിന്നീട് നടന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിനൊടുവിലാണ് മൃതദേഹം ചേരമ്പാടിയിൽ നിന്ന് കണ്ടെത്തുന്ന സ്ഥിതി ഉണ്ടായത്. ഇന്ന് രാവിലെ മുതലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടന്നത്. ചേരമ്പാടിയിൽ നിന്ന് ഏതാണ്ട് ഒരു 4 കിലോമീറ്റർ മാത്രം അകലെ വനമേഖലയിലാണ് മൃതദേഹം കുഴിച്ചിട്ടതെന്നാണ് പ്രതിയായിട്ടുള്ള അജേഷ് മൊഴി നൽകിയത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ACP ആയിട്ടുള്ള മെഡിക്കൽ കോളേജ് ACP ആയിട്ടുള്ള ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഇയാൾ കാട്ടിക്കൊടുത്ത ഏതാണ്ട് പ്രധാനപ്പെട്ട റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം അകലെ ഉൾവനത്തിലായി മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം അഴുകിയിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം തണുപ്പ് നിലനിൽക്കുന്ന പ്രദേശമാണിത്, ഉറവയുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രദേശത്ത് ആണ്. അതുകൊണ്ടാണ് മൃതദേഹം അഴുകാതിരിക്കാനുള്ള ഒരു കാരണം അതുകൊണ്ടാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. 1.5 വർഷം മുമ്പ് ഉണ്ടായിട്ടുള്ള ഒരു കൊലപാതകത്തിന്റെ സാമ്പത്തിക വിഷയങ്ങളാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ള തരത്തിലുള്ള സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ട്. ഇവർ തമ്മിൽ സാമ്പത്തിക തർക്കങ്ങളുണ്ടായിരുന്നു. അതായത് പണം പലിശയ്ക്ക് നൽകുന്നതുമായി നോട്ട് പണം ഇരട്ടിപ്പിക്കുന്നതിന് വേണ്ടി നൽകിയതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, അതിന്റെ തുടർച്ചയായാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നത്. തട്ടിക്കൊണ്ടുപോയത് ഒരു കാറിലാണ്. മെഡിക്കൽ കോളേജ് പരിസരത്തു നിന്നാണ് കാറിൽ തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് വയനാട് വഴി ഗുണ്ടൽപേട്ട അടക്കമുള്ള സ്ഥലങ്ങളിൽ പോയി അവിടെ നിന്നുമാണ് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഈ കാടിനുള്ളിൽ കുഴിച്ചിടുന്ന.